ചിരിയുടെ മായ ലോകത്തേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. Welcome to Comedy Master. എങ്ങനെയാണ് ഫുൾ ഓൺ ആയിട്ട് നമ്മൾ തുടങ്ങാൻ പോവല്ലേ?
Full on.
ചിരിക്കൂട്ടവും പ്രമാണിയൊക്കെ റെഡി ആയ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ നാട്ടുകൂട്ടത്തിനെയും കൂടെ സ്വാഗതം ചെയ്യാം. ഇവര് വന്നിരിക്കുന്നത് പൂക്കാട്ടുപടി നിന്നാണ്. ഒരുപാട് കലാകാരന്മാരാണ്, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, അങ്ങനെ എല്ലാമായിട്ട് നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണ്. Let's welcome. Hi ചേട്ടന്മാരെ, ചേച്ചിമാരെ, പാട്ട് പാടുന്നവരാണ്.
പാട്ടുണ്ട്, അതുപോലെ നാടകത്തിന്റെ ആൾക്കാരുണ്ട്, നാടൻ പാട്ടുണ്ട്, എല്ലാ കലാകാരന്മാരുള്ള ഒരു സംഘടനയാണ്.
ആ ആഹാ, അടിപൊളി.
വാ.
സംഘടനയുടെ പേര് നന്മ എന്നാണ്. നന്മ എന്ന് പറഞ്ഞാൽ National Association of Malayalam Artist എന്നാണ്.
ഓ
ആ
എല്ലാത്തരം കലാകാരന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഘടനയാണ്, ദേശീയ സംഘടനയാണ്.
നല്ല
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലായിടത്തും ഉള്ളത് വലിയ സംഘടനയാണ്.
ഏകദേശം എത്രത്തോളം മെമ്പേഴ്സ്മാരുണ്ട് അതിൽ?
ഇപ്പോൾ മുപ്പത്തയ്യായിരത്തോളം മെമ്പർമാർ അതിനകത്തുണ്ട്.
ഓ ഓ
ഓ
എന്തെങ്കിലും ബെനിഫിറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ബെനിഫിറ്റ് നമ്മൾ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ പല കലാകാരന്മാർക്ക് അറിയില്ല ക്ഷേമനിധി പോലുള്ള, പിന്നെ അതുപോലെ തന്നെ കലാകാര പെൻഷൻ നാലായിരം രൂപയുണ്ട്.
ആ ആ
ഇത് പല കലാകാരന്മാർക്കും അറിയില്ല.
ഓ
അപ്പോൾ അത് വാങ്ങിക്കൊടുക്കുക, അതുപോലെ തന്നെ ചെറുത ചെറിയ കലാകാരന്മാരെ വലിയ വേദിയിലേക്ക് എത്തിക്കുക, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ശ്രമങ്ങളും.
അടിപൊളി.
ചേട്ടന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് രാജ്കുമാർ എന്നാണ്.
രാജ്കുമാർ. ഓക്കെ, എല്ലാവരെയും വഴിയെ നമ്മൾ പരിചയപ്പെടും.
അതെ.
നിങ്ങളുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ പെർഫോമൻസും ഞങ്ങൾക്ക് കാണണം. ഇവിടെ നമ്മൾ ആദ്യം എന്തായാലും ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ
ഓ
അതായത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പോഴത്തെ ഏറ്റവും hot news in the town is നമ്മുടെ സ്വന്തം Swetha Menon. കാരണം അമ്മയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ എവിടെ ഒരിക്കൽ മെൻഷൻ ചെയ്തോളൂ, ഹിസ്റ്ററി എന്ന് പറയുമെങ്കിലും this is her story മാത്രമേ ഉള്ളൂ.
ചരിത്ര വനിതയായി ചേച്ചി.
അതെ, ശ്വേത ചേച്ചിക്ക് നമ്മുടെ നന്മ ടീം ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട്, ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഓ
ഇത് ജോമോൻ മാഷ്. മാഷ് നന്നായിട്ട് കവിതയൊക്കെ എഴുതും. ഇവിടെ വന്ന് ശ്വേത ചേച്ചിക്ക് വേണ്ടി ഒരു കവിത മാഷ് എഴുതിയിട്ടുണ്ട്.
ജോമോൻ ആയിരുന്നു എൻ്റെ ആദ്യത്തെ ഡയറക്ടർ.
വാവ്.
മാഷാണ് ഇനി ആദ്യത്തെ, ഇനി മുതലുള്ള ഒരു ഹിസ്റ്ററിയിൽ എഴുതാൻ പോണത്. Thank you so much.
മാഷ എന്തുകൊണ്ടാണ് ശ്വേത ചേച്ചിയെ പറ്റി എഴുതാൻ ഒരു റീസൺ എന്തായിരുന്നു?
ശ്വേത ചേച്ചിയാണല്ലോ ഇപ്പോഴത്തെ താരം, അമ്മയുടെ പ്രധാന ആളായിട്ട് വന്നേക്കാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്വേത ചേച്ചിയെ പറ്റി എഴുതാമെന്ന് കരുതി.
അപ്പൊ ഈ ശ്വേത ചേച്ചിയെ പറ്റി എഴുതിയിരിക്കുന്ന ഈ കവിത ആരാണ് ചൊല്ലാൻ പോകുന്ന? ആരാ, മാഷ് തന്നെയാണോ അതോ?
അല്ല, ബിന്ദുവാണ്.
ഹായ്, എവിടെ ബിന്ദു? എവിടെ? ഹായ് ബിന്ദു ചേച്ചി, എന്ത് ചെയ്യുന്നു?
മ്യൂസിക് ടീച്ചറാണ്.
മ്യൂസിക് ടീച്ചറാണ്.
ആ
ആ അടിപൊളി.
എറണാകുളം സെന്റ് തെരേസാസ് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്.
അതെയോ? അപ്പൊ എന്താ ഞങ്ങൾക്ക് ആ കവിത ഒന്ന് കേൾക്കാൻ പറ്റോ?
തീർച്ചയായും.
റെഡി ചേച്ചി?
യെസ്.
വിസ്മയമാം വലയമതിൽ ഉയരും സിനിമയിലായി അമരത്തമരവതി ശ്വേതയിനി ശ്വേതമയം.
വൻപിൻ പുലികൾ തല താഴ്ത്തി ഉയരത്തിനി പെൺപുലികൾ. ഉണരട്ടെ അമ്മയിനി പെൺമക്കൾ തൻ പ്രഭയിൽ ഉയരുമിനി അമ്മ മനം ശാശ്വതമായി വിടിനിയും. അമരത്തിനി തേജസ്വിയായി ശ്വേത വരും നാൾ വഴിയെ ശിരസുയരും അമ്മയതിൻ തളരില്ലൊരു മക്കളതും. വളരട്ടെ അമ്മ മനം ശ്വേതയതിൻ കരവിരുതാൽ താഴില്ലോരു തലയിനിയും നേരുള്ളൊരു ശ്വേതയിതാ.
ഓഹോ,
Thank you, thank you മാഷേ, thank you. തുടങ്ങിയിട്ടേ ഉള്ളൂ, ചെറിയ ചെറിയ പിച്ച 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 ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രേ ഒരു എന്താ പറയുക, ഒരു ഒന്നും പറയാനില്ല.
അടിപൊളി അടിപൊളി, സൂപ്പർ.
Thank you.